ജീവിതം ഒന്നേ ഉള്ളൂ, അത് വേറൊരാൾക്ക് നമുക്ക് കൊടുക്കാൻ ഇപ്പം പറ്റത്തില്ല. ഉള്ള ജീവിതം നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കണം. ഹലോ, ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ മോട്ടിവേഷൻ ആയിക്കോട്ടെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓഡിയോ വീഡിയോ തമ്മിൽ ഒരു റിലേഷനും ഇല്ല. ഓഡിയോ ഒരു ചെറിയ മോട്ടിവേഷനാണ്, വീഡിയോ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യണ്ടേ? അപ്പോൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തെ ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് പറയണേ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്ന്. അപ്പോൾ ഇത് ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ ഒന്നാക്കി ചെയ്യുവാണേ. അപ്പോൾ ഇന്നത്തെ ഒരു മോട്ടിവേഷൻ ടോക്കാവാം. അപ്പോൾ ഞാൻ വലിയൊരു മോട്ടിവേറ്റർ ഒന്നും അല്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാനും അതേപോലെ തന്നെ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളിൽ ഒരാൾക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ആദ്യം പറഞ്ഞ പോലെ തന്നെ ജീവിതം ഒന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കാൻ വേണം നമ്മൾ നോക്കാൻ. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്ത്, ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു നിങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, നിങ്ങളൊരു ഡാൻസ് ചെയ്തു, അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളൊരു സ്റ്റാറ്റസ് വെച്ചു. അപ്പോൾ അതിൽ നമുക്ക് പോസിറ്റീവ് കമൻസും വരും, നെഗറ്റീവ് കമൻസ് വരും. അപ്പോൾ കൂടുതലും പോസിറ്റീവ് കമൻസ് വരും, ചിലപ്പോൾ കൂടുതൽ നെഗറ്റീവ് കമൻസ് വരും. അപ്പോൾ അതിന് നമ്മുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും? അപ്പം നെഗറ്റീവ് കമൻസ് ആയിരിക്കും കൂടുതലും നമ്മൾ മനസ്സിലെടുക്കുന്നത്. അയ്യോ ഇത് ചെയ്തു, ദേ അവരെന്നെ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. ഏയ് അങ്ങനെയല്ല ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമ്മളെപ്പോഴേലും നമുക്കിഷ്ടമുള്ള കാര്യം ചിലപ്പോൾ നമ്മൾ പബ്ലിക്കിൽ കാണിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഇടുമ്പോൾ ചിലപ്പോൾ അതിൽ വരുന്ന നെഗറ്റീവ് കമൻസ് നമ്മൾ മനസ്സിലെടുക്കും. അങ്ങനെ ചെയ്യാതെ അതിൽ വരുന്ന പോസിറ്റീവ് കമൻസ് മാത്രം എടുക്കുക, നെഗറ്റീവ് നിങ്ങളുടെ മൈൻഡിൽ നിന്ന് എടുത്ത് കളയണം. പിന്നെ നെഗറ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മൾ നീറ്റായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ ചെയ്യുവാണെങ്കിൽ ഓക്കെ. ഇപ്പം എല്ലാവരും വലിയ ഡാൻസറൊന്നുമല്ല, ചിലപ്പോൾ നമ്മുടെ സ്ട്രെസ്സ് റിലീഫ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമായോട് മാത്രമായിരിക്കും ചെയ്യുന്നത്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് പാട്ട് പാടുന്ന ഇഷ്ടമാണ്, അപ്പോൾ പാട്ടൊക്കെ പാടി സ്റ്റാറ്റസ് ആയിട്ടോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ ഇടുവാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പോസിറ്റീവ് കമൻസ് ഒക്കെ എടുക്കുക. അതേപോലെ തന്നെ നെഗറ്റീവിൽ എന്തെങ്കിലും നന്നാക്കാൻ എന്ന് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം എടുക്കാൻ നോക്കുക. ഞാൻ ഉദ്ദേശിച്ചത്
അതിൽ നിന്ന് പോസിറ്റീവ് മാത്രം എടുക്കുക. നെഗറ്റീവിൽ ചിലപ്പോൾ സ്റ്റെപ്സ് നന്നാക്കാനോ അല്ലെങ്കിൽ ഡ്രസ്സ് ശരിയല്ലെന്നോ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അല്ലാതെ നിനക്ക് വേറെ പണിയൊന്നും ഇല്ലയോ, ഇതൊക്കെയാണോ നിൻ്റെ പണി, നിനക്ക് പിള്ളേരും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, പിന്നെ നിനക്ക് വേറെ പണിയൊന്നും ഇല്ലയോ, ഇത്ര വയസ്സായില്ലേ, ഇങ്ങനത്തെ നെഗറ്റീവ് കമൻസാണ് മാറ്റിവെക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്.
ചിലപ്പം നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചുറ്റുമുള്ള പല ആൾക്കാർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. അതൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്ന് വെറുതെ എന്തിനാ ഈ സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ വാങ്ങിയെടുക്കുന്നേ? അതിനെക്കാട്ടി നല്ലത് നമുക്കെന്താ ഇഷ്ടം അത് നമുക്ക് ചെയ്യാമല്ലോ. അത് കാരണം വേറെ ഒരാൾക്കും വേറെ വിഷമങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒന്നുമില്ലെങ്കിൽ അല്ലേ? <laughs> അതേപോലെ തന്നെയാണ് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന. ഇപ്പം നമ്മളൊരു നല്ലതായിട്ട് പെയിൻ്റൊക്കെ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ നന്നായിട്ട് കുക്കിംഗ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പം നമ്മൾ ആ കുക്കിംഗ് ചെയ്ത സംഭവം എടുത്ത് നമ്മൾ ഒത്തിരി ഫ്രണ്ട്സിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വയ്ക്കുവാണെങ്കിലും അതിൽ ചില ആൾക്കാർ കുറ്റം പറയും. അത് കോമൺ ആണ്. ചില ആൾക്കാർ ഇഷ്ടമല്ലെങ്കിലും അല്ലെങ്കിൽ ശരിയായില്ലെങ്കിലും കുറ്റമൊന്നും പറയാറില്ല, കൊള്ളാം എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാരണം നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഇഷ്ടപ്പെടണമെന്നില്ല. അതേപോലെ തന്നെ ഞാൻ ചെയ്യുന്ന യൂട്യൂബ് വീഡിയോസും അപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സിനോ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ ചില ആൾക്കാർ പോസിറ്റീവായിട്ട് എടുക്കും, ചില ആൾക്കാർ നെഗറ്റീവായിട്ട് എടുക്കും. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, എല്ലാവരുടെ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. അതൊക്കെ നമ്മളെന്തിനാ കാര്യമാക്കുന്നത്? നമുക്ക് സപ്പോർട്ടീവായിട്ട് നല്ലൊരു ഹസ്ബൻഡും നമ്മുടെ ഒരു സ്വന്തം ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ വേറെ ആര് എന്ത് പറഞ്ഞാലും എന്താ കാര്യം അല്ലേ? <laughs> അപ്പം അങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ഒരു ടോപ്പിക് സെലക്ട് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്നാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? ഒരു ലൈക്കും കൂടി തരണേ. പിന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ ഏജ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്പർ തന്നെയാണ്. ആദ്യമൊന്നും നമുക്ക് മനസ്സിലായില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ഓരോരോ വയസ്സ് നമ്മളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് okay, age is just a number. നമുക്ക് മനസ്സിനുള്ളിൽ എവിടെയോ പതുങ്ങിപ്പോയ നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഏജ് ജസ്റ്റ് ഒരു നമ്പർ തന്നെയാണ്. ഇപ്പം നമ്മുടെ ഫോർ എക്സാമ്പിൾ നമുക്ക് പെയിൻറ്റിങ് നന്നായിട്ട് അറിയാം, പക്ഷേ നമ്മൾ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് മാറ്റി വെച്ചെന്ന് വിചാരിച്ചോ, നമുക്കതൊക്കെ എടുക്കാമല്ലോ. നമുക്ക് ജസ്റ്റ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും പെയിൻറ്റിങ്ങോ കളറിങ്ങോ ഒക്കെ ചെയ്തുകൂടെ? ഇപ്പം നമുക്കറിയാം നമ്മൾ പോലത്തെ വീട്ടമ്മമാർ, ഇപ്പം പണ്ടത്തെ കാലമല്ല, ഇപ്പോഴത്തെ വീട്ടമ്മമാർക്ക് പല കാര്യങ്ങളിലും സമയമില്ലെന്നറിയാം. പക്ഷേ ഇത് നമ്മൾ വേറൊരാളോട് പറയുക, എന്താ നിങ്ങൾ ഫോൺ ചെയ്യാത്തത്? അയ്യോ എനിക്ക് സമയമില്ലായിരുന്നു, ഞാൻ ബിസിയായിരുന്നു. ബിസിയോ? എന്ത് ബിസി? ഇങ്ങനെയൊക്കെയാണ് പല ആൾക്കാരും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. രണ്ട് കുട്ടികളായാലും മൂന്ന് കുട്ടികളായാലും ഒരു കുട്ടികളായാലും എത്ര കുട്ടികളായാലും നമ്മൾ നോക്കുവാണെങ്കിൽ അവരെ നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ നോക്കണ്ടേ. അവർ എത്ര വലുതാവുകയാണെങ്കിലും നമ്മുടെ നമ്മുടെ കൺമുന്നിലാണ് വളരുന്നത്. അവർ അവിടെ പോയാലും ഇവിടെ പോയാലും നമ്മുടെ കണ്ണ് അവരുടെ ചുറ്റും എപ്പോഴും വേണം. അപ്പം നമ്മൾ എപ്പോഴും അവർക്ക് വേണ്ടി ഫ്രീ ആവണം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പണി നമ്മൾ പെട്ടെന്ന് തന്നെ തീർക്കുന്നതും നമ്മുടെ കുട്ടികളുമായിട്ട് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതും. പണ്ടത്തെ പോലെ ഒന്നല്ലല്ലോ, സ്കൂളിൽ പോയിട്ട് വരിക, പിന്നെ home work, class work, drawing, project ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ കുട്ടികളൊക്കെ ക്ഷീണിച്ചു പോകും. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം വയ്ക്കാൻ പോകുന്നതും കുട്ടികൾ കഴിക്കുന്നതും പിന്നെ അത് കഴിഞ്ഞ് അവരുടെ ഓട്ടവും കളിയും പിന്നെ ലാസ്റ്റിൽ ഉറക്കം. ഇതൊക്കെ നമ്മൾ ആരോട് പറഞ്ഞ് ബോധിപ്പിക്കണം? അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ബിസിയാണെന്ന് നമ്മളെ കുത്തി പറയുന്ന ആൾക്കാർ പറഞ്ഞോട്ടെ എന്നേ. അതൊക്കെ എന്തിനാണ് നിങ്ങൾ കാര്യമാക്കുന്നേ? നിങ്ങൾക്കിഷ്ടം പോലെ നിങ്ങൾ ചെയ്താൽ പോരെ. വേറൊരാൾക്ക് നിങ്ങൾ ദ്രോഹിക്കുന്നില്ലല്ലോ, നിങ്ങളുടെ കാര്യം മാത്രമല്ലേ നിങ്ങൾ ചെയ്യുന്നത്.
അപ്പം നല്ലത് എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നേ അങ്ങനത്തെ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അവർ വിഷമിക്കുന്നോ ഇവർക്ക് ബുദ്ധിമുട്ടാണെന്നോ അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് നമ്മളെന്തിനാ ചിന്തിക്കേണ്ടത്? നമ്മുടെ ലൈഫല്ലേ. നാളെ നമുക്കൊരാവശ്യം വരുമ്പോൾ അവർ നമ്മുടെ കൂടെ വന്നിരിക്കുമോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കൊറോണ വന്നു പോയില്ലേ, എത്ര ആൾക്കാരാണ് നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ ഓടിയെത്തിയത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്ന് ഫോൺ വിളിക്കാൻ പോലും ആരെങ്കിലും ഉണ്ടായിരുന്നോ? എല്ലാവരും അങ്ങനെയല്ല, ചില പേര് മാത്രം. ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതും, അയ്യോ ഇത് ശരിയായില്ല, ഇങ്ങനെ ഒന്ന് ചെയ്താൽ ശരിയായിരുന്നേനെ, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് ശരിയായില്ല, ഇങ്ങനെ ഇട്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ആ ഇതിന് ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി അല്ലെങ്കിൽ കുറഞ്ഞു പോയി, ചേച്ചി നല്ല ടേസ്റ്റ് ഉണ്ട് പക്ഷേ ഇച്ചിരി ഉപ്പ് കുറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ഇങ്ങനത്തെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യുവാണ്, അവർ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുവാണ് കേട്ടോ. അത് നെഗറ്റീവ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ചില കാര്യങ്ങൾ അത് ശരിയായില്ലെങ്കിൽ അതെങ്ങനെ തിരുത്തണം, അതെങ്ങനെ ശരിയാക്കണം എന്ന് പറയുന്നത് നെഗറ്റീവ് അല്ല, അതൊരു പോസിറ്റീവ് തന്നെയാണ്. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പോസിറ്റീവ് ആക്കി തന്നെ എടുക്കണം. അപ്പോൾ ഇന്നും എന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇൻഡിപെൻഡൻ്റ് ആവാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം പല സാഹചര്യം അങ്ങനെയല്ല, പുറത്ത് പോകാൻ പറ്റില്ല ജോലിക്ക്. പക്ഷേ വളരെ വില കുറവിന് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് ടൈലറിങ്ങോ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പെയിൻറ്റിങ്ങോ ഒക്കെ പഠിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, ഒരു മൊബൈൽ മതിയല്ലോ, വേറൊന്നും ആവശ്യമൊന്നുമില്ലല്ലോ, പാത്രങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. സോ കുക്കിംഗ് ആണെങ്കിൽ കുക്കിംഗ്, അല്ലെങ്കിൽ ബ്യൂട്ടി കണ്ടൻറ്റ്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അതിനുവേണ്ടി ഒരു ചെറിയ സ്പേസ് മാത്രം മതി. പിന്നെ അത് നമ്മൾ ഒരു വർഷം വരെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുക. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിലില്ല. പക്ഷേ ഒരു പാഷനായിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പം എൻ്റെ പോലെ, അപ്പം എത്ര കാലമായി ഞാനിങ്ങനെ വീഡിയോ ചെയ്ത് നടക്കുകയാണ്. ആദ്യമൊക്കെ വിഷമമായിരുന്നു, ഇപ്പോൾ ഒരു പാഷൻ തന്നെയാണ്. സ്റ്റാർട്ടിങ് ചെയ്തപ്പോൾ പാഷനായിരുന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി ഡീമോട്ടിവേറ്റ് ഒക്കെ ആയി. പക്ഷേ ഇപ്പോൾ ഒരു പാഷനായിട്ട് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ thank you so much for watching and have a nice day.